الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ ജീവിതത്തിലുടനീളം തഖ്വ ചെയ്യണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരിപൂർണമായ രീതിയിൽ തഖ്വ ചെയ്യാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ജുമുഅ ദിവസം നമ്മൾ ഒരുമിച്ച് കൂടിയതിനെ അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. നന്മകൾ പറയുവാനും കേൾക്കുവാനും അതിലുപരി ജീവിതത്തിൽ അമലായി മാറ്റുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വന്നുപോയ തെറ്റുകളെ അള്ളാഹു അവന്റെ റഹ്മത്ത് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുവാനും മരണം ഖൈറാകുന്ന സമയത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് ഓരോരുത്തർക്കും നല്ല അമലുകൾ ചെയ്യുവാൻ സാധിക്കുക എന്നത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള തൗഫീഖാണ്, അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ് നല്ല അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നത്. ഇത്തരത്തിൽ നല്ല അമലുകൾക്ക് വേണ്ടി പരിശ്രമിക്കാൻ, അതുണ്ടാക്കിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളോട് ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേക സമയങ്ങളിൽ ഒരുപാട് ഇരട്ടി പ്രതിഫലം നൽകാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുമുണ്ട്.
അതിനാലാണ് പരിശുദ്ധമായ റമദാനിനൊക്കെ വേണ്ടി നമ്മൾ പ്രത്യേകമായി ഒരുങ്ങുന്നതും അതിനെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുന്നതും. അതുപോലെ തന്നെ ഏറെ പുണ്യകരമായ ദിനങ്ങളിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളാണ്, ഏറ്റവും ശ്രേഷ്ഠമായ പകലുകളാണ് എന്നൊക്കെ വിശേഷിപ്പിച്ച ദുൽഹിജ്ജയിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾക്ക് ഒരുപാട് പുണ്യമുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിൽ അയ്യാമും മഅലൂമാത്ത്, അറിയപ്പെട്ട ദിവസങ്ങളെന്ന് ഈ ദിവസത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വൽ ഫജ്രി വലയാലിൻ അശ്ർ, അല്ലാഹു സൂറത്തുൽ ഫജ്റിലൂടെ 10 രാത്രികളെ സത്യം ചെയ്ത് പറയുന്ന ആ രാത്രികൾ, ആ ദിവസങ്ങൾ, അത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളാണെന്ന് മുഫസ്സിരീങ്ങൾ വിശദമാക്കുന്നുണ്ട്. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഫഫദ്ലുഹു കസീറുൻ അലാ അശ്റി റമദാനിൽ ആഖിർ. പകലുകളുടെ ശ്രേഷ്ഠതയെ വെച്ച് നോക്കുകയാണെങ്കിൽ റമദാനിന്റെ അവസാനത്തെ 10-നേക്കാളും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, അഫ്ദലു അയ്യാമിദ് ദുനിയ അയ്യാമുൽ അശ്ർ. ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾ അത് ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രത്തോളം ശ്രേഷ്ഠത ലഭിക്കുന്നത്, ഇത്രത്തോളം പരിശുദ്ധമാക്കപ്പെട്ടത് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ്, അമീറുൽ ഹദീസ് എന്നറിയപ്പെടുന്ന അദ്ദേഹം തന്റെ ഫത്ഹുൽ ബാരി എന്ന ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരിക്ക് എഴുതിയ ശറഹിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ 5 കർമ്മങ്ങളിൽ, ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട 5 കർമ്മങ്ങളിൽ 4 കർമ്മങ്ങളും സമ്മേളിക്കുവാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ഒരു മുസ്ലിമിന് 4 കർമ്മങ്ങളും ചെയ്യുവാൻ വേണ്ടി കഴിയുന്ന പകലുകളാണ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ പകലുകൾ എന്ന് പറയുന്നത്. ഷഹാദത്തിന് ശേഷം നമസ്കാരവും നോമ്പും സകാത്തും ഹജ്ജുമെല്ലാം ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന പകലുകളാണ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ പകലുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ദിവസത്തിൽ അമൽ ചെയ്യുന്നതിനെ സംബന്ധിച്ച് അത് ഏറ്റവും ശ്രേഷ്ഠമായ അമലാണെന്ന് നബി തങ്ങൾ അരുളുകയുണ്ടായി. സഹാബാക്കള് വലൽ ജിഹാദ്, നബി തങ്ങളെ അപ്പോൾ ജിഹാദ് അതിനേക്കാൾ താഴെയാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ സ്വന്തം സമ്പത്തും ശരീരവും അള്ളാഹുവിന് വേണ്ടി അർപ്പിച്ച് ജിഹാദ് ചെയ്യുകയും യാതൊന്നുമായി തിരിച്ചു വരാതെ അയാൾ ഷഹീദാവുകയും ചെയ്താൽ അയാൾ ഒഴികെ ബാക്കിയുള്ള എല്ലാവർക്കും ഇത്തരത്തിലുള്ള പുണ്യം ഈ ദിവസങ്ങളിൽ കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. നബി തങ്ങൾ ഇതിന്റെ ശ്രേഷ്ഠത പറഞ്ഞുകൊണ്ട് പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ അമലുകളിൽ ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മളോട് പറയുന്നുണ്ട്. മാ മിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹി വലാ അഹബ്ബു ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ 10 ദിനങ്ങളിലെ പ്രവർത്തനങ്ങളെക്കാൾ അമലുകളെക്കാൾ ശ്രേഷ്ഠവും അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായ മറ്റു ദിവസങ്ങളില്ല. ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതലായി തഹ്ലീലും തക്ബീറും തഹ്മീദുമെല്ലാം ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ നാല് കലിമത്തുകൾ. അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ. ഈ നാല് കലിമത്തുകൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള നാല് കലിമത്തുകൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ആ അമലുകൾ, ആ ദിക്റുകൾ നിങ്ങൾ ഈ ദിവസങ്ങളിൽ കൂടുതലായി ചൊല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നുണ്ട്. അതുപോലെ സഹാബാക്കളുടെ അമലുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇബ്നു ഉമർ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുമ അവരെ പോലെയുള്ള സഹാബാക്കൾ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ അവിടെയുള്ള ചന്തകളിൽ, അങ്ങാടികളിൽ പോകുകയും അവിടെ നിന്ന് ആളുകളെ ഒരുമിച്ച് കൂട്ടി ഉച്ചത്തിൽ തക്ബീർ ചൊല്ലുകയും ആളുകളത് ഏറ്റു ചൊല്ലുകയും ചെയ്യുമായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ തൗബയും ഇസ്തിഗ്ഫാറും ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാൻ പറ്റിയ ദിവസങ്ങളാണ് ഈ 10 ദിവസങ്ങൾ എന്ന് പറയുന്നത്. തൗബയുടെ ശ്രേഷ്ഠത, ഇസ്തിഗ്ഫാറിന്റെ ശ്രേഷ്ഠത ഒരുപാട് നമ്മൾ വിശദീകരിച്ചതാണ്. അത്തായിബു മിനദ്ദംബി കമൻ ലാ ദൻബ ലഹു. ഒരാൾ ഒരു തെറ്റിൽ നിന്ന് തൗബ ചെയ്യുകയാണെങ്കിൽ, ഇസ്തിഗ്ഫാർ ചെയ്യുകയാണെങ്കിൽ അവൻ ആ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നുവെന്ന് ഒരുപാട് ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ വിശദീകരിക്കുന്നുണ്ട്. ലാ തഹ്ഖറന്ന മിനൽ മഅറൂഫി ശൈഅൻ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തൽഖ.
ഈ ഒരു ഹദീസ് ഈ 10 ദിവസങ്ങളിലെ നന്മകൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ട ഒരു ഹദീസാണ്. അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി തങ്ങൾ പറയുകയാണ്, ഒരു ചെറിയ നന്മയെ പോലും നിങ്ങൾ നിസ്സാരമായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തൽഖിൻ, സഹോദരന്റെ മുഖത്തെ നോക്കി പുഞ്ചിരിക്കുന്നത് അല്ലെങ്കിൽ നല്ല മുഖത്തോടുകൂടി അവനെ നീ അഭിമുഖീകരിക്കുന്നത് പോലും ഒരു ചെറിയ അമലായി നീ കാണരുത്, അത് നിസ്സാരമായി കാണരുത്. അത് അല്ലാഹുവിന്റെ അടുക്കല് വളരെയധികം പ്രതിഫലം ലഭിക്കുന്ന കർമ്മമാണ്. അതുകൊണ്ട് ചെറിയ അമലുകളിൽ പോലും വളരെയധികം സൂക്ഷ്മത ഈ 10 ദിവസങ്ങളിൽ ഉണ്ടാകണമെന്ന് ഈ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മുൻഗാമികളായ സലഫു സ്വാലിഹുകളെ നമ്മൾ നോക്കുകയാണെങ്കിൽ, സ്വഹാബാക്കളെയും താബിഈങ്ങളെയും നമ്മൾ നോക്കുകയാണെങ്കിൽ, ഈ 10 ദിവസങ്ങൾ റമദാനിന് വേണ്ടി നമ്മളൊക്കെ എപ്രകാരം ഒരുങ്ങുന്നുവോ, അല്ലെങ്കിൽ റമദാനിന്റെ അവസാനത്തെ 10 ദിവസങ്ങൾക്ക് നമ്മൾ എപ്രകാരം ഒരുങ്ങുന്നുവോ, അതുപോലെ ഈ 10 ദിവസങ്ങൾക്ക് വേണ്ടി അവർ ഒരുങ്ങാറുണ്ടായിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ലാഹ് അദ്ദേഹം തനിക്ക് റമദാനിൽ എപ്രകാരം അദ്ദേഹം അമലുകൾക്ക് വേണ്ടി മാറിയിരിക്കുമോ അതുപോലെ ഈ ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളിൽ അമലുകൾക്ക് വേണ്ടി, ഇബാദത്തുകൾക്ക് വേണ്ടി മാറിയിരിക്കുമായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ലാ തുത്ഫിഉ സുറുജകും ലയാലിയൽ അശ്ർ, നിങ്ങൾ ഈ 10 ദിവസങ്ങളിൽ നിങ്ങളുടെ വീടുകളിൽ വിളക്കുകൾ അണക്കാതെ കഴിയുന്നത്ര പരമാവധി നിങ്ങൾ രാത്രികളും പകലുകളും ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. യഖിലു ഖദമകും വയതസഹറൂന ലിസൗമി യൗമി അറഫ, നിങ്ങൾ സ്വന്തമായി അമൽ ചെയ്യുകയും നിങ്ങളുടെ ഖാദിമീങ്ങളെയും നിങ്ങളുടെ വീട്ടിലുള്ള സേവകരെയും കുടുംബത്തിനെയും ഒക്കെ വിളിച്ചുണർത്തുകയും പ്രത്യേകമായി അറഫ ദിവസത്തെ നോമ്പ് നിങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യണമെന്ന് അദ്ദേഹം പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ഒരുപാട് അമലുകൾ ഈ 10 ദിവസങ്ങളിൽ ചെയ്യാൻ വേണ്ടി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹജ്ജാണ്, ഉംറയാണ്. അതിനുശേഷം നമുക്ക് ഈ 10 ദിവസങ്ങളിൽ ഖുർആനിന്റെ പാരായണവും തുടങ്ങി എന്തൊക്കെ അമലുകൾ നമ്മളെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കുമോ അതിലൊക്കെ നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദിൽഹിജ്ജതി വയൗമ ആശുറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് നോമ്പുകളെ സംബന്ധിച്ച് പറയുമ്പോൾ ഹദീസിൽ വരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 9 ദിവസങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. മുൻഗാമികളായ പണ്ഡിതന്മാരെല്ലാം ഈ 9 ദിവസവും നോമ്പനുഷ്ഠിച്ചിരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്രത്തോളം ഈ ദിവസങ്ങൾക്ക് ശ്രേഷ്ഠത വരാനുള്ള മറ്റൊരു കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഹജ്ജിനു വേണ്ടി ഈ മാസത്തെ തിരഞ്ഞെടുത്തു എന്നതാണ്. അതുകൊണ്ട് ഈ മാസത്തിന് അള്ളാഹുവിന്റെ അടുക്കല് പ്രത്യേകമായി പരിഗണനയുണ്ട്, അള്ളാഹുവിന്റെ അടുക്കല് പ്രത്യേകമായ പുണ്യമുണ്ട്. ദുൽഹിജ്ജയിൽ തന്നെ ഈ 10 ദിവസങ്ങളിൽ അവസാനത്തെ 3 ദിവസം 8, 9, 10 ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന അമലുകൾക്ക് ഒരുപാട് പ്രതിഫലം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. Dulhijja 8 യൗമുത്ത് തർവിയ എന്നാണ് നമ്മൾ അതിനെ പേര് വിളിക്കുന്നത്. അന്നാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ, പ്രധാനപ്പെട്ട ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്നത് യൗമുത്ത് തർവിയ എന്ന് പറയുന്ന Dulhijja 8-നാണ്. അതുപോലെ തന്നെ Dulhijja 9-ന് യൗമ അറഫ എന്ന് നമ്മൾ പറയുകയും അന്ന് ഹജ്ജ് ചെയ്യാത്ത എല്ലാവർക്കും അന്നത്തെ ദിവസത്തെ നോമ്പ് പ്രത്യേകമായ സുന്നത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. അന്നേ ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങളെ പൊറുപ്പിച്ചു കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. Dulhijja 10-ന് യൗമുൻ നഹ്ർ അഥവാ അറവിന്റെ ദിവസം, ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹജ്ജിന്റെ അറവും അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുകയും പെരുന്നാളിന്റെ അറവ് നടത്തുകയും ചെയ്യുന്ന ദിവസമാണ് Dulhijja 10 എന്ന് പറയുന്നത്. അതിനെ യൗമുൻ നഹ്ർ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം അമൽ ചെയ്യുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ വളരെയധികം പുണ്യമുള്ളതാണ്. അറഫ ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി സ്വഹാബാക്കളെ പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു. അംർ ഇബ്നു ശുഐബ് റഹിമഹുല്ലാഹ് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. അറഫ ദിവസത്തിൽ ഒരാള് ചെയ്യുന്ന ദുആ അത് അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഖൈറായ ദുആയാണ്. അത് അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യയോഗ്യമായ, ഉത്തരം നൽകപ്പെടാൻ ഏറ്റവും യോജ്യമായ ഖൈറായ ദുആയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ആ ദുആയിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധ പുലർത്തുമ്പോൾ നോമ്പുകാരനായിരിക്കാൻ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും ഉത്തരം നൽകുന്ന ദുആയാണ്. അതുപോലെ തന്നെ ദുൽഹിജ്ജയിലെ നമുക്ക് ചെയ്യാനുള്ള മറ്റൊരു ശ്രേഷ്ഠമായ അമൽ എന്ന് പറയുന്നത് ഉദുഹിയ്യത്താണ്, ബലികർമ്മമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയധികം പുണ്യം കൽപ്പിക്കുകയും ബലിമൃഗങ്ങളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് അല്ലാഹുവിന്റെ ചിഹ്നങ്ങളാണെന്ന് സൂറത്തുൽ ഹജ്ജിലൂടെ പറയുകയുണ്ടായി. ആ ചില മൃഗങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയും നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയും അല്ലാഹു സൃഷ്ടിച്ചതാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. വലൻആമ ഖലഖഹാ ലക്കും ഫീഹാ ദിഫ്ഉ വമനാഫിഉ വമിൻഹാ തഅകുലൂൻ വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫീഹാ ഖൈർ. നിങ്ങൾക്ക് ഒരുപാട് ഖൈറുകളുള്ള കന്നുകാലികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനെ ഉദുഹിയ്യത്ത് അറുക്കുന്ന മൃഗങ്ങൾ അത് അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളായാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നതെന്ന് അള്ളാഹു സൂറത്തുൽ ഹജ്ജിലൂടെ പറയുന്നുണ്ട്. ബലികർമ്മം അത് അള്ളാഹുവിനുള്ള പരിപൂർണമായ സമർപ്പണത്തെയാണ് അത് കാണിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ചരിത്രം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഒരാൾ ബലി അറുക്കുകയാണെങ്കിൽ, ബലി അറുക്കുന്നതിന് വേണ്ടി നിയ്യത്ത് ചെയ്യുകയാണെങ്കിൽ അവിടെ പരിപൂർണമായ നിയ്യത്താണ്, ഇഖ്ലാസാണ് പരിഗണിക്കപ്പെടുന്നത്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അല്ലാഹു ശേഷമുള്ള ആയത്തുകളിലൂടെ ബലികർമ്മത്തെ പ്രോത്സാഹിപ്പിച്ചതിന് ശേഷമുള്ള ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, തീർച്ചയായും ഒരിക്കലും നിങ്ങൾ അറുക്കുന്ന മൃഗത്തിന്റെ രക്തമോ മാംസമോ ഒന്നുമല്ല അള്ളാഹുവിന്റെ അടുക്കൽ എത്തിച്ചേരുന്നത്, അത് അള്ളാഹുവിന്റെ അടുക്കൽ എത്തിച്ചേരുകയില്ല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങളുടെ ഹൃദയത്തിൽ എത്രത്തോളം തഖ്വയോടുകൂടിയാണ്, ഇഖ്ലാസോടുകൂടിയാണ്, നിങ്ങളുടെ നിയ്യത്ത് എത്രത്തോളം നന്നാക്കിയിട്ടാണ് നിങ്ങൾ ബലി അറുക്കുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആൻ നമ്മൾ പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ മൂന്ന് ബലികളെ സംബന്ധിച്ചാണ് പരിശുദ്ധമായ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളത്. അതിലൊന്നാമത്തേത് ഹാബീലും ഖാബീലും അള്ളാഹുവിന് വേണ്ടി നടത്തിയ ബലികർമ്മമാണ്. സൂറത്തുൽ മാഇദയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്. വത്ലു അലൈഹിം നബഅ ബനൈ ആദമ ബിൽ ഹഖ് ഇദ് ഖറബ ഖുർബാനൻ ഫതുഖബ്ബല മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ. അവർ രണ്ടുപേരും അള്ളാഹുവിന് വേണ്ടി ബലിയറുക്കുകയുണ്ടായി. എന്നാൽ തുഖബ്ബില മിൻ അഹദിഹിമ, അവരിൽ നിന്നും ഒരാളിൽ നിന്ന് മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബലിയെ സ്വീകരിച്ചത്. അതിനുശേഷമാണ് അവർ സഹോദരൻ തന്റെ സഹോദരനോട് ഞാൻ നിന്നെ കൊന്നുകളയുമെന്നുള്ള ഭീഷണി മുഴക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രണ്ടുപേരുടെയും മൃഗം ബലിക്ക് യോജിച്ച നല്ല മൃഗങ്ങളായിരുന്നു. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള നല്ല നിയ്യത്തുള്ള ഇഖ്ലാസുള്ളതിനെ മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചത്. രണ്ടാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരാമർശിക്കുന്ന ഒരു ബലി എന്ന് പറയുന്നത് അത് ബനൂ ഇസ്രായേലുകാർ നടത്തിയ ബലിയാണ്. സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു വിശദമായിട്ട് ആ സംഭവം വിശദീകരിക്കുന്നുണ്ട്. വഇദ് ഖാല മൂസാ ലിഖൗമിഹി ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബനൂ ഇസ്രായേലരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോടൊരു മൃഗത്തെ, നിങ്ങളോടൊരു പശുവിനെ, നിങ്ങളോടൊരു മൃഗത്തെ, മാടിനെ അറുക്കുവാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ തിരിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത സംഭവം അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബലിയെ കുറിച്ച് പറഞ്ഞത് ഫദബഹൂഹാ വമാ കാദൂ യഫഅലൂൻ. മനസ്സില്ലാ മനസ്സോടെ അവർ ആ മൃഗത്തെ കൊന്നുകളഞ്ഞു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഈ രണ്ട് ബലിയെയും അല്ലെങ്കിൽ ഈ രണ്ട് സംഭവത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയില്ലാത്ത, ഇഖ്ലാസ് ഇല്ലാത്ത, നല്ല നിയ്യത്തില്ലാത്ത ബലിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചില്ല. മൂന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ബലി അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെയും സംഭവമാണ്. ആ ബലി നടന്നിട്ടില്ല എങ്കിൽ പോലും നമ്മളെല്ലാവരും ഉദുഹിയ്യത്തിനെ ബലിയുടെ ആത്മാവായി കണക്കാക്കുന്നത്, ബലിയെ സംബന്ധിച്ച് നമ്മൾ പരാമർശിക്കുമ്പോൾ പറയുന്ന ചരിത്രം അത് ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ചരിത്രമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ പറയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നിങ്ങളുടെ പുറത്തുള്ള ഏതെങ്കിലും വസ്തുക്കളിലേക്കോ നിങ്ങളുടെ കോലത്തിലേക്കോ അല്ല നോക്കുന്നത്, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിലേക്കും നിങ്ങളുടെ തഖ്വയിലേക്കുമാണ് നോക്കുന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വഅംവാലിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. നിങ്ങളുടെ ഹൃദയത്തിലുള്ള നിയ്യത്ത് എന്താണ്, നിങ്ങളുടെ അമലുകൾ എങ്ങനെയാണെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറയുകയുണ്ടായി, അത്തഖ്വാ ഹാഹുന. തഖ്വ എന്ന് പറയുന്നത് ഹൃദയത്തിലാണ്. അത് പുറമേ കാണുന്ന ഏതെങ്കിലും അമലുകൾ കൊണ്ടല്ല, മറിച്ച് എത്രത്തോളം ഇഖ്ലാസുള്ള നിയ്യത്താണെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സംഭവം പരിശുദ്ധമായ ഖുർആനിലൂടെ വിശദമായി പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം താൻ കണ്ട സ്വപ്നം മകനോട് പറയുമ്പോൾ ഖാല യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഉപ്പ, നിങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണോ സ്വപ്നത്തിലൂടെ കൽപ്പിച്ചത്, നബിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വപ്നമെന്ന് പറയുന്നത് അവർക്ക് വഹിയാണ്, അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനകളാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് എന്താണോ കൽപ്പിച്ചത് അത് നിങ്ങൾ ചെയ്യുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. തീർച്ചയായും നിങ്ങൾ എന്നെ ക്ഷമാശീലരായ ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ എന്നെ കണ്ടെത്തുമെന്ന് ആ മകൻ ധൈര്യപൂർവം ക്ഷമാപൂർവം ആ ഉപ്പയോട് പറയുകയാണ്. ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ വനാദൈനാഹു അയ്യാ ഇബ്രാഹിം. ആ രണ്ടുപേരും അള്ളാഹുവിനെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് കീഴൊതുങ്ങിക്കൊണ്ട് ആ ഉപ്പയും മകനും അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടി സന്നദ്ധരായപ്പോൾ അള്ളാഹു പറയുകയാണ്, വനാദൈനാഹു അയ്യാ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഞാൻ വിളിക്കുകയും ഖദ് സദ്ദഖത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. തീർച്ചയായും നിനക്ക് വഹിയായി നൽകിയ ഈ ഒരു സ്വപ്നത്തെ നീ നിറവേറ്റിയിരിക്കുന്നു. ഇപ്രകാരം മുഹ്സിനീങ്ങളായ ആളുകൾക്ക് ഞാൻ പ്രതിഫലം നൽകുന്നതാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, തീർച്ചയായും ഇത് വ്യക്തമായ വളരെ വലിയ ഒരു പരീക്ഷണമായിരുന്നു. വഫദൈനാഹു ബിദിബ്ഹിൻ അളീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് പകരമായി മറ്റൊരു മൃഗത്തെ ഇബ്രാഹിം നബിക്ക് നൽകുകയും അദ്ദേഹം അതിനെ അറുക്കുകയും ചെയ്തു. വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ സലാമുൻ അലാ ഇബ്രാഹിം. ഇത്തരത്തിൽ ആ ഉപ്പയും മകനും അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പിൻഗാമികളായ ആളുകളിൽ അവരെ കുറിച്ചിട്ടുള്ള നല്ല വർത്തമാനം ഉണ്ടാക്കുകയും അവരെ കുറിച്ച് കാലാകാലം നല്ലത് പറയുന്ന ആ ഒരു തരത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉയർത്തിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇഖ്ലാസുള്ള പ്രവർത്തനങ്ങൾ, അള്ളാഹുവിന് വേണ്ടിയുള്ള ഇഖ്ലാസുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെക്കുറിച്ച് നല്ലത് പറയിപ്പിക്കുമെന്ന് മുഫസ്സിരീങ്ങൾ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. ബലിയെ സംബന്ധിച്ച് ഇസ്ലാമിൽ മൂന്ന് പല പല രീതിയിലുള്ള ബലികൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൊന്നാമത്തേത് ഇബാദത്തുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷ്കർഷിച്ച പരിശുദ്ധമായ ഇസ്ലാം നമ്മളോട് പഠിപ്പിച്ചു തന്ന ഇബാദത്തുകളായ അറവുകളാണ്. ഉദുഹിയ്യത്തിനെ പോലെ, അഖീഖയെ പോലെ, ഹജ്ജിലുള്ള അറവുകളെ പോലെ, അതുപോലെ തന്നെ ഇസ്ലാമികമായ വിധിവിലക്കുകൾ ഏതെങ്കിലും നമ്മൾ വീഴ്ച വരുത്തുമ്പോൾ അതിന് പ്രായശ്ചിത്തമായി നമ്മൾ നൽകേണ്ട ചില അറവുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേർച്ച ചെയ്യുന്ന അറവുകളുണ്ട്. ഇത്തരത്തിൽ ഇബാദത്തുകളായ അറവുകളാണ് അതിലൊന്നാമത്തേത്. രണ്ടാമത്തേത് ആദത്തായ അറവുകളാണ്. അഥവാ നമ്മൾ ദിനേന നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതിഥി സൽക്കാരത്തിനുമൊക്കെ വേണ്ടിയിട്ടുള്ള അറവുകൾ, അതും പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് ഹലാലാക്കി തന്നിട്ടുണ്ട്. മൂന്നാമത്തേത് നിഷിദ്ധമായ അറവുകളാണ്. അതിൽ അള്ളാഹുവിന് വേണ്ടിയല്ലാത്ത, അള്ളാഹുവിന്റെ തൃപ്തി കാക്ഷിച്ചുകൊണ്ടല്ലാത്ത അറവുകൾ, അത് ശിർക്കാണ്. മൽഊനുൻ മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വേണ്ടി അറുക്കുന്നവൻ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും ശപിക്കപ്പെട്ടവനാണെന്ന് പരിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള അറവുകളാണ് ബലിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നതിന് ശേഷം 10 വർഷവും നബി തങ്ങൾ ഉദുഹിയ്യ തറുത്തിരുന്നു എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്. അഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ മദീനതി 10 സിനീന യുദഹി. 10 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ കഴിഞ്ഞുകൂടുകയും എല്ലാ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദുഹിയ്യ തറുക്കുകയും ചെയ്തിരുന്നു. ഉദുഹിയ്യത്തിനെ സംബന്ധിച്ച് ഭൂരിഭാഗം പണ്ഡിതന്മാരും അത് ഏറ്റവും മുഅക്കദായ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നബി തങ്ങള് അതിൽ പുലർത്തിയിരുന്ന ശ്രദ്ധയും അതുപോലെ തന്നെ ബലിയെ സംബന്ധിച്ചുള്ള ഒരുപാട് പ്രതിഫലങ്ങളും അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രോത്സാഹിപ്പിച്ചതുമൊക്കെയാണ് അതിന്റെ കാരണം. കഴിവുള്ളവർ നിർബന്ധമായും അറുക്കണമെന്നാണ് പണ്ഡിതന്മാര് പറയുന്നത്. അതുപോലെ തന്നെ ഏത് മാടിനെ അറുക്കണം, അതിനുള്ള ഷർത്തുകളുണ്ട്. അതറുക്കുന്നവർ അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒട്ടകമാണെങ്കിൽ അത് 5 വയസ്സ് പൂർത്തിയായ ഒട്ടകമായിരിക്കണം. കന്നുകാലികളാണെങ്കിൽ അത് 2 വയസ്സ് പൂർത്തിയായതായിരിക്കണം. ആടാണെങ്കിൽ അത് 1 വയസ്സ് പൂർത്തിയായിരിക്കണം. ഇങ്ങനെ ജീവികൾക്ക് ഷർത്തുകളുണ്ട്. അതിനെ മാംസം കുറഞ്ഞു പോകുന്ന രീതിയിൽ മെലിഞ്ഞൊട്ടിയ മൃഗം പാടില്ല. അതുപോലെ തന്നെ മുടന്തുള്ള വ്യക്തമായ രോഗങ്ങളുള്ള അതിന്റെ മാംസത്തെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം മാറ്റി നിർത്തണമെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അറുക്കുന്ന ആളുകൾ അവരുടെ ശരീരത്തിലുള്ള നഖം, മുടി, രോമങ്ങൾ പോലെയുള്ളത് നീക്കം ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നത് സുന്നത്താണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം അറവ് ബലി കർമ്മത്തിൽ പങ്കെടുക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ചും ഈ 10 ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറയുകയും കാണിച്ചു തരികയും ചെയ്ത അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനും അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കുവാനും അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.